മലപ്പുറം ജില്ലയിലെ സൈനികരുടെ കൂട്ടായ്മയായ മലപ്പുറം സൈനിക കൂട്ടായ്മ അഞ്ചാം വാർഷികവും നാലാം കുടുംബ സംഗമവും മലപ്പുറത്ത് പാരീസ് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ സേവനം ചെയ്ത സന്നദ്ധ വളണ്ടിയർമാരെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ചവരും നിലവിൽ സൈനികരായി സേവനം ചെയ്യുന്നവരുടെയും കൂട്ടായ്മയാണ് മലപ്പുറം സൈനിക കൂട്ടായ്മ. രാജ്യസേവനത്തിനു ശേഷവും സജീവമായി കർമ്മനിരതരാകുന്ന ഈ സംഘം നിരവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിലും സജീവമാണ്. വയനാട് ദുരന്തത്തിലും മറ്റു ജീവകാരുണ്യ രക്ഷാപ്രവർത്തനങ്ങളിലും നിസ്വാർത്ഥ സേവനം വഹിച്ച സംഘടനകളെ ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് ദുരന്ത നിവാരണ സേന TDRFിനു വേണ്ടി പ്രദീപ് പാമ്പലത്ത്, ഉമറലി ഷിഹാബ്, മഠത്തിൽ അബ്ദുൽ അസീസ്, മറ്റു വളണ്ടിയർമാരും ട്രോമ കെയറിനു വേണ്ടി അബ്ദുൽ മജീദ്, മറ്റു വളണ്ടിയർമാരും ബ്ലഡ് ഡൊണേഷൻ കേരളയ്ക്ക് വേണ്ടി അഫ്സൽ തലപ്പാറ, മറ്റ് ഭാരവാഹികളും KL 10 off road ക്ലബിനു വേണ്ടി മാലിക് സാദെ, മറ്റു ഭാരവാഹികളും മലപ്പുറം ഡിവിഷൻ സിവിൽ ഡിഫൻസിനു വേണ്ടി അനൂപ്, മറ്റംഗങ്ങളും മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ ഉപഹാരവും പ്രശംസാ പത്രവും ഏറ്റുവാങ്ങി.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അതിർവരമ്പുകൾ തീർക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന കാലം, കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ, മറ്റു സംഘടനാപരമായ ചേരുന്നതിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയും ശൈഥില്യവും ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്ന കാലഘട്ടം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായി മാനവിക ഐക്യത്തിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള സംഭാവന അർപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സൈനികർക്ക് ജനങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ടാക്കുന്നതിൽ വലിയ രീതിയിൽ പങ്കുവയ്ക്കാൻ കഴിയും എന്ന കാര്യം തീർച്ചയായും.
യോഗത്തിൽ ബീരൻകുട്ടി പൊന്നാട് അധ്യക്ഷത വഹിച്ചു. രാധാകൃഷ്ണൻ കക്കവ് സ്വാഗതവും മജീദ് നെല്ലിക്കുത്ത് നന്ദിയും പറഞ്ഞു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാ കായിക പരിപാടികളും നടന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.